നമസ്തേ. SARALAM SAMSKRITHAM PATASHALA എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ ഇപ്പോൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് രണ്ടാം ക്ലാസ്സിലെ സംസ്കൃത പാഠപുസ്തകമാണ്. ഇപ്പോൾ കേട്ടത് പാഠം നാല്.
ചതുർത്ഥഃ പാഠഃ. ചതുർത്ഥഃ പാഠഃ മധുപസ്നേഹഃ. ചതുർത്ഥഃ പാഠഃ മധുപസ്നേഹഃ. ചതുർത്ഥഃ പാഠഃ നാലാമത്തെ പാഠം, പാഠം നാല് എന്നും പറയാം. മധുപ സ്നേഹ, മധുപൻ്റെ സ്നേഹം. മധുപഹ എന്ന് പറഞ്ഞാൽ തേനീച്ച. തേനീച്ച എന്ന് പറയാം, പിന്നെ വണ്ടെന്നുണ്ട് കേട്ടോ അർത്ഥം. മധുപഹ മധുപാനം ചെയ്യുന്നത്, ചെയ്യുന്നവൻ. മധുപഹ തേനീച്ച. തേനീച്ചയ്ക്ക് തൻ്റെ കൂടെയുള്ള മറ്റൊരു ജീവിയോടുള്ള സ്നേഹം, മനസ്സിലുള്ള ഒരു പ്രത്യേക വികാരമാണല്ലോ സ്നേഹം. നമുക്കെല്ലാ എല്ലാവരോടും സ്നേഹത്തിൽ പെരുമാറാൻ നമ്മൾ പഠിക്കണം. ആരോടും ചീത്തയായിട്ട് പെരുമാറരുത്, കോപമായിട്ട് പെരുമാറരുത്. ഇനി മധുപൻ്റെ സ്നേഹം, ഒരു തേനീച്ചയ്ക്ക് തൻ്റെ സഹജീവിയോടുള്ള സ്നേഹം. ചിത്രേ കിം കിം പശി കിം കിം അസ്തി. ഇവിടെ ഒരു ചിത്രം അസ്തി. ചിത്രേ കിം കിം അസ്തി എന്നാണ് ചോദിക്കുന്നത്. ചിത്രത്തിൽ എന്തെല്ലാം ഉണ്ട് നമുക്ക് നോക്കാം. വദതു പറയൂ. അതിനുശേഷം ചടകസ്യ നീടെ അണ്ഡാനാം ചിത്രം രചയതോ വർണ്ണേന ലേപയതോ. ഇവിടെ ഒരു വൃക്ഷ വൃക്ഷമുണ്ട്. വൃക്ഷത്തിലൊരു പക്ഷിക്കൂടുണ്ട്. പക്ഷിക്കൂടിനാണ് നീടം എന്ന് പറയാം. പക്ഷിക്കൂട്ടിൽ കുറച്ച് ചെറിയ മുട്ടകളുടെ ചിത്രം നിങ്ങൾ വരച്ച് തയ്യാറാക്കുക. കാണാൻ തക്കോണം നല്ല ഭംഗിയുള്ളൊരു ചിത്രമാക്കുക. ഇത് നിങ്ങൾക്ക് എന്താ പറയുക, വർണ്ണലേപനത്തിനുള്ള ഒരു നല്ലൊരു ചിത്രമാണ്. അത് ചെയ്യാം. ഈ കൂട്ടിൽ കിളിയുടെ അണ്ടം അല്ലെങ്കിൽ മുട്ട വരച്ച് വെക്കുക. നാലോ മൂന്നോ അഞ്ചോ ഒക്കെ വരയ്ക്കാം. എത്രയും വരയ്ക്കാം കേട്ടോ.
എല്ലാവർക്കും കഥ ഇഷ്ടമാണല്ലോ. ഏ ആ കഥ കേട്ടാലും കുട്ടികൾ നന്നാവുന്നാണ് പറയണത്. നല്ല കഥകൾ കേൾക്കണം. അങ്ങനെ ഇത് പഞ്ചതന്ത്രം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംസ്കൃത കഥാപുസ്തകമുണ്ട്. അത് എഴുതിയത് വിഷ്ണു ശർമ്മയാണ്. വിഷ്ണു ശർമ്മ എഴുതിയ പഞ്ചതന്ത്രത്തിലെ ഒരു കഥയാണ് ചിത്രകഥയായിട്ട് ഇവിടെ പറയണത്. മധുപ സ്നേഹ, മധുപൻ്റെ സ്നേഹം, ഒരു തേനീച്ചയുടെ സ്നേഹം. ചപലഹ കളഭഹ, ചപലഹ കളഭഹ. കളഭ എന്ന് പറഞ്ഞാൽ ള ല ഇവയ്ക്ക് രണ്ടും ഒരേ അക്ഷരമാണ്. ള എന്ന് വേണ്ടോടത്ത് അങ്ങനെയും പറയാം, ല എന്ന് വേണ്ടോടത്ത് അങ്ങനെയും പറയാം. കലഭഹ എന്ന് പറയുന്നതിലും കളഭം എന്ന് നമ്മൾ പറയുന്നതാണ്. ചപലഹ കളഭഹ നീടം നാശയതി, ഒരു വികൃതി ആനക്കുട്ടി. എന്താണ് പിടിച്ചു വലിച്ചു കളയണത്? ഒരു പക്ഷിക്കൂട് നാശയതി, നശിപ്പിക്കുകയാണ്. നീടം പക്ഷിക്കൂട് നശിപ്പിക്കുകയാണ്. ആരാ നശിപ്പിക്കുന്നത്? ഒരു കലഭം, ഒരു ആനക്കുട്ടിക്കാണ് കലഭം എന്ന് പറയാം. ചപലഹ കലഭഹ നീടം നാശയതി, വികൃതിയായ ആനക്കുട്ടി ഒരു പക്ഷിക്കൂട് നശിപ്പിക്കുകയാണ്. അപ്പോഴോ ചടക സാഹായ്യം പൃച്ഛതി, പക്ഷിക്കൂട് നശി നശിപ്പിച്ചപ്പോൾ ആ പ അമ്മ പക്ഷിയില്ലേ, ആ അമ്മ പക്ഷി സാഹായ്യം പൃച്ഛതി, മറ്റുള്ളവരോട്, അത് തൻ്റെ സഹജീവികളോട്, കൂടെ താ ആ വൃക്ഷത്തിലൊക്കെ താമസിക്കുന്നവരോട്, അല്ലെങ്കിൽ സദാ കാണുന്ന നല്ലവരായിട്ടുള്ള ആ ജീവികളോട് സാഹായ്യം പൃച്ഛതി, സഹായത്തിന് അപേക്ഷിക്കുകയാണ്. ഇവിടെ നല്ലൊരു ചിത്രമാണ്. ഏ ഇവിടെ വൃക്ഷഃ അസ്തി, മരമുണ്ട്. ചടകഃ അസ്തി, ഒരു പക്ഷിയുണ്ട്. വൃക്ഷ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഭേഗഃ അസ്തി, പിപീലി, ഭേഗഃ തവള, പിപീലിക ഉറുമ്പുണ്ട്. പിന്നെയോ നല്ലോണം തേനൂറുന്ന നല്ല പൂക്കളുണ്ട് ചെടികളിൽ. പൂക്കളിൽ തേൻ കുടിക്കാൻ വരുന്ന മധുപന്മാരോട് സഹായത്തിന് അപേക്ഷിക്കുകയാണ് ആര്? ചടകഹ. ചടക എന്നാ പറയുന്നത് അമ്മപ്പക്ഷി സഹായത്തിന് അപേക്ഷിക്കുകയാണ്. കൂട് നശിപ്പിച്ചു ആര്? ആനക്കുട്ടി. അപ്പോഴോ മധുപഹ ദശതി, ഇത് സഹിച്ചില്ല നമ്മളെ മധുപന്, തേനീച്ചയ്ക്ക് സഹിച്ചില്ല. തേനീച്ച ഈ ആനക്കുട്ടിയുടെ കണ്ണിനൊരു കുത്തുകുത്തി. നല്ല കുത്തലായിരുന്നു.
മധുപഹ ദശതി, കടിക്കുക എന്നും ഇവിടെ തേനീച്ചയായതുകൊണ്ട് കുത്തുക എന്നാണ് ഞാൻ പറയുന്നത്. ഏ മധുപഹ ദശതി നേത്രം പ്രക്ഷാളനീയം വിചാരിക്കുകയാണ്. ഏ കണ്ണ് തീരെ വയ്യ, തുറക്കാനേ വയ്യ. നേത്രം പ്രക്ഷാളയതി, കണ്ണൊന്ന് കഴുകണം, കണ്ണൊന്ന് കഴുകണം, വേദന വേദനിച്ചിട്ട് വയ്യ. കളഭ ധാവതി, കണ്ണും പൂട്ടി ഓടാണ് ആന. ഏ കളഭ ധാവതി, ധാവതി ഓടുന്നു, കളഭം ആനക്കുട്ടി ഓടാണ്. അങ്ങനെ ഓടിയപ്പോഴോ എന്തുണ്ടായി? ഗർത്തസമീപം ഭേഗഃ ക്രോശതി. അപ്പോൾ ഒരു പിന്നെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു ഗർത്തം, ഒരു കുഴി ഉണ്ടായിരുന്നു. അവിടെ നിന്നിട്ട് ഒരു ഭേഗഹ, ഒരു തവള, ക്രോശതി, തവളയുടെ ആ പ്രത്യേക ശബ്ദത്തിനാണ് ഇവിടെ ക്രോശതി, തവള കരയാണ്, പേക്രോം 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 എന്ന് പറഞ്ഞ് കരയാണ്. അപ്പോൾ ആനക്കുട്ടിക്ക് മനസ്സിലായി എന്ത്, ഇവിടെ അടുത്ത് വെള്ളമുണ്ടെന്ന്. പക്ഷേ അത് അവിടെ വെള്ളത്തിന് പോകുമ്പോഴേക്കും കളഭം എന്തായിപ്പോയി? ഗർത്തേ പതതി, ആ വെള്ളത്തിലേക്ക്, ആ കുഴിയിലേക്ക് അങ്ങ് വീണു. എന്നിട്ടോ വേഗം ശബ്ദമുണ്ടാക്കി ആനകളെല്ലാവരും കൂടി ഒത്തുകൂടി. ഏ മാതാരക്ഷതി, ഈ കളഭത്തിൻ്റെ അമ്മ, ആ ആനയമ്മ, ഏ ആനക്കുട്ടിയുടെ അമ്മ വന്ന് രക്ഷിക്കുകയാണ്. എങ്ങനെയാണ് രക്ഷിക്കുന്നത്? കൈ രണ്ടും കൂടെ പിടിച്ച് കൂട്ടി ഇങ്ങോട്ട് പിടിച്ച് വലിക്കുകയാണ് കളഭത്തെ. ഇതെന്താണ് കൈ? തുമ്പിക്കൈ. ഏ രണ്ടാളും ആ തുമ്പിക്കൈ കൊണ്ട് പിടിച്ചിട്ട് വലിക്കുകയാണ്. എന്നിട്ടോ ഇനി നമുക്കിവിടെ പഠന പ്രവർത്തനങ്ങളാണ്. ഒരു തവണ കൂടി ഈ ചിത്രം ഒന്ന് നമുക്ക്, നല്ലൊരു ചിത്രമാണ്, അതൊന്ന് കാണാം. ഇത് എന്ത് നൃത്തമെന്ന് പറഞ്ഞാൽ പഞ്ചതന്ത്ര നൃത്തമാണ്. പഞ്ചതന്ത്രം എഴുതിയത് വിഷ്ണു ശർമ്മയാണെന്ന് പറഞ്ഞില്ലേ? ആ ഒരു നല്ല ചിത്രം, ചിത്രത്തിൽ അല്ല നല്ല ചിത്രമാണ്. അവിടെ വൃക്ഷമുണ്ട്, വൃക്ഷത്തിൽ പക്ഷിക്കൂടുണ്ട്, പക്ഷിക്കൂടിൽ മുട്ടകൾ വരയ്ക്കുക, നല്ല കളറ് ചായം തേച്ച് നല്ല എങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വർണ്ണം ചേർത്ത് വരയ്ക്കുക, വർണ്ണം ചേർത്ത് എന്താ പറയുക, ലേപനം ചെയ്യുക, പുരട്ടുക. അങ്ങനെ മുട്ടകൾ അവിടെ തോന്നിക്കുക. സർവേ എല്ലാവർക്കും കഥ ഇഷ്ടമാണല്ലോ. അപ്പോൾ പഞ്ചതന്ത്രത്തിനെടുത്ത ഒരു കഥയാണ് ഇവിടെ പറയുന്നത്. എഴുതിയത് വിഷ്ണു ശർമ്മ. ഞാൻ ചെറിയ മക്കളാണെങ്കിലും നല്ല മക്കളാണ് നിങ്ങൾ, പറയണതൊക്കെ നല്ല ഓർമ്മയൊക്കെ ഉണ്ട് നിങ്ങൾക്ക്. ഏ മധുപസ്നേഹ, മധുപസ്നേഹം, മധുപൻ, മധുപൻ വണ്ട് എന്നും പറയാം, തേനീച്ച എന്നും പറയാം. മധുപന് മറ്റു ജീവിയോടുള്ളൊരു സ്നേഹം ആണ് നമ്മളിവിടെ കാണുന്നത്. ചപലഹ കലഭഹ അല്ലെ കളഭഹ നീടം നാശേതി, ഒരു ഒരു വികൃതി. ഏ ആ കൂടിനിട്ട് കൈയിട്ട് വലിച്ച് കൂടങ്ങോട്ട് താഴത്തേക്ക് വീഴ്ത്തി. അപ്പോഴോ കൂട്ടിലുള്ള തേനീച്ചകളെല്ലാം കൂടി പറക്കുകയാണ്. ശബലഹ കലഭ നീ നീടം നാശയതി, ഒരു ഒരു കൂട് നശിപ്പിക്കുകയാണ്. പക്ഷിക്കൂടാണ്, തേനീച്ച സഹായത്തിന് വരികയാണ് കേട്ടോ. ഒരു പക്ഷിക്കൂട് നശിപ്പിക്കുകയാണ്. നാശയതി നശിപ്പിക്കുകയാണ്. ചടക സഹായം പൃച്ഛതി, ചടക പെൺപക്ഷി അമ്മപ്പക്ഷി സഹായത്തിന് അപേക്ഷിക്കുകയാണ്, ചോദിക്കുകയാണ്, ആരെങ്കിലും ഒന്ന് സഹായിക്കുമോ എൻ്റെ കൂട് എൻ്റെ കുഞ്ഞുങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മപ്പക്ഷി മറ്റുള്ളവരോട് സഹായം അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും പിന്നെ സഹായിക്കണമെന്നുണ്ട്, ഈ ചട ചടകയെ അല്ലെങ്കിൽ പെൺപക്ഷിയെ സഹായിക്കണമെന്നുണ്ട്. ഏതായാലും ഇതിൽ ഏറ്റവും മുന്നേ പുറപ്പെട്ടതാരാണ്? മധുപനാണ്. തേനീച്ച പുറപ്പെട്ടു. ഇവിടെ ചിത്രത്തിൽ പല ജീവികളുണ്ട്. ബേഗഹാസ്തി തവളയുണ്ട്, പിപീലികാസ്തി ഉറുമ്പുണ്ട്, വർണ്ണ വിവിധാനി പുഷ്പാണി സന്ധി ധാരാളം വിവിധങ്ങളായ പൂക്കളുണ്ട്. പൂക്കളിൽ തേനുണ്ടാവും, തേൻ നുകരാൻ മധുപങ്ങൾ വന്നിട്ടുണ്ട്. അവരോടാണ് ചോദിക്കുന്നത്. അപ്പം മധുപൻ ഒരു ഒരു ആശയം തോന്നി. മധുപൻ എന്ത് ചെയ്ത്? ദശതി ആനയുടെ കണ്ണിന് പോയിട്ടൊരു കുത്തുകുത്തി. അപ്പോഴോ ആനയ്ക്ക് വേദനിച്ചോ, കണ്ണെന്ന് വെള്ളം ഒഴുകുക, തുറക്കാൻ വയ്യ. ഏ നേത്രം പ്രക്ഷാളനീയം, അതായത് കണ്ണ് കഴുകണം. ഉള്ളിലിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ, ഒരു ചെറിയ ജീവിയാണ് അത്രയും വലിയൊരു ആനയെ കുത്തിയത്. ഏ അപ്പോൾ വിചാരിക്കുകയാണ്, വിചാരിക്കാന്നുള്ള ചിഹ്നമൊക്കെ അവിടെ അടയാളമൊക്കെ കണ്ടോ? വട്ടം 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 താഴേക്ക് ഉണ്ട് ഇട്ടണത് കണ്ടോ? നേത്രം പ്രക്ഷാളനീയം, കണ്ണ് ഏതായാലും ഒന്ന് കഴുകണം. കലഭ അധാവതി, അങ്ങനെ ഓടുകയാണ്. കലഭ അധാവതി, ആനക്കുട്ടി ഓടുകയാണ്. അപ്പോഴോ ഒരു ഗർത്തം, ഒരു കുണ്ടുള്ള സ്ഥലം, ഒരാഴം കൂടിയൊരു സ്ഥലം, അവിടെ വെള്ളം ഉണ്ടാവും. ഏ ഗർത്ത സമീപം വേഗഹ ക്രോശതി, ആ വെള്ളക്കുഴിയിൽ വേഗം അങ്ങനെ തവള ക്രോശതി, പേക്രോം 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 എന്ന് പറയുന്നുണ്ട്. അപ്പോഴോ കളഭം കണ്ണ് കാണാതെ ഗർത്തേ പതതി, ആ ഗർത്തത്തിൽ ആ ആഴം കൂടിയ ആ എന്താ പറയുക കുഴിയിൽ പതതി വീഴുന്നു. കഷ്ടമായി പോയില്ലേ? ഏ കഷ്ടല്ലേ? അപ്പോഴേക്കും ആന കുട്ടി അവിടെ കിടന്ന് കരഞ്ഞ് ശബ്ദം ഉണ്ടാക്കി. ഏ അപ്പോഴോ ധാരാളം ആനകളുണ്ട് ഒത്തുകൂടി. ഏ അങ്ങനെയാണല്ലോ ഒരാൾക്ക് ആപത്ത് വരുമ്പോൾ അവരെ രക്ഷിക്കാൻ എല്ലാവരും കൂടെ ഒത്തുകൂടുമല്ലോ. ഏ എല്ലാ ആനകളും ഒത്തുകൂടി. അമ്മ ആന കുഞ്ഞ ആനയെ കൈ കൊണ്ട് പിടിച്ച് വലിച്ച് കയറ്റി.
മാതാ രക്ഷതി, മാതാ അമ്മ, രക്ഷതി അമ്മ രക്ഷിച്ചു, രക്ഷിക്കുന്നു. ഇവിടെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. കഥായാഹ ആശയം വദതു. ഈ കഥയുടെ ആശയം പറയാൻ. നമ്മൾ ആരെയും ഉപദ്രവിക്കാൻ പാടില്ല അല്ലേ? ഉപദ്രവിച്ചാൽ തിരിച്ചും ചിലപ്പോൾ ഇങ്ങോട്ട് എന്തെങ്കിലും കിട്ടും. ഏ അപ്പോൾ ഇവിടെ ഈ കഥ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഈ കഥ നിങ്ങൾക്ക് അറിയണ മാതിരി പറയാം. ഇതിൽ പാപം എന്താണ് പറയുക, മറ്റുള്ളവരെ ദ്രോഹിച്ചാൽ നമുക്ക് പാപമാണ് ഉണ്ടാവുക. ഏ പാപം എന്ന് പറഞ്ഞാൽ കഷ്ടതകളുണ്ടാവുക. പാപം എന്നുള്ള പറഞ്ഞാൽ അതിൻ്റെ എതിർപദമാണ് പുണ്യം. അപ്പോൾ പരപീഡനം ചെയ്താൽ പാപം ഉണ്ടാവും. മറ്റുള്ളവരെ ഉപദ്രവിച്ചാൽ പാപം കിട്ടും. അപ്പോൾ ആരെയും ഉപദ്രവിക്കരുത്, സഹായങ്ങൾ ചെയ്യണം. പിന്നെ അക്ഷരം വദതു ലിഖതു വർണ്ണേന ലേപയതു ച. അക്ഷരം വദതു പറയൂ. അങ്ങനെ ഇവിടെ ഈ ഓരോ മാർക്കനുസരിച്ച് അക്ഷരം ഒന്ന് എഴുതി നോക്കുക. പിന്നെ അങ്ങനെ ഈ ഡോട്ടിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് അത് വരയ്ക്കുക. പിന്നെ ഇവിടെ വർണ്ണലേപനം ചെയ്യുക. അപ്പോൾ എന്തൊക്കെ ചെയ്യണമെന്നാണ് പറഞ്ഞത്? ആ ഈ അക്ഷരം എഴുതി പഠിക്കുക. എങ്ങനെയാണ്? ആരോ മാർക്ക് നേരെ വലത്തോട്ട്, അല്ല നേരെ എവിടേക്കാണ് വലത്തോട്ട് പോയി, പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് വന്ന് വളഞ്ഞങ്ങോട്ട് വന്ന് മേലോട്ട് പോയി താഴോട്ട് വന്ന് ദേവനാഗരി ലിപിയുടെ ആ വരയും വരച്ചു. അതേപോലെ കുത്തി യോജിപ്പിച്ചിട്ട് ചാ ഇവിടെ കളർ പെൻസിൽ, ചായ പെൻസിൽ എടുത്തിട്ട് ഇവിടെ ചായ എന്ന അക്ഷരം എഴുതുക. അക്ഷരം പൂരേതു വർണ്ണേന ലേപയതു. ഇവിടെ അക്ഷരം പൂരിപ്പിക്കാനാണ്, അത് വർണ്ണ വർണ്ണ പെൻസിൽ കൊണ്ട് പൂരിപ്പിച്ചാൽ മതി. അക്ഷരം പൂരേതു വർണ്ണേന ലേപയതു. അക്ഷരം പൂരിപ്പിക്കുക, വർണ്ണം കൊടുക്കുക. വചനം, വച ച എന്നാണ് അവിടെ എഴുതേണ്ടത് കേട്ടോ, വചനം. പിന്നെ ചപലഹ, വചനം എന്ന് പറഞ്ഞാൽ വാക്കാണ്. ചപലഹ എന്ന് പറഞ്ഞാൽ വികൃതിയാണ്, വികൃതി. ആ അല്ല വികൃതി. അടുത്തതോ ചിത്രനിരീക്ഷ്യ ആശയം വദതു. ചിത്രം നോക്കിയിട്ട് ഇതിൻ്റെ ആശയങ്ങൾ പറയാം. ഇത് ചിത്രം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ആശയാനുസാരം ചിത്രേ സംഖ്യാം യോജയതു. ഇവിടെ ഏത് കാര്യമാണ് ആദ്യം നടന്നതെന്ന് വെച്ചാൽ അതിന് ഏകം എന്ന അക്കം എഴുതണം. ഒന്ന് അക്കത്തിലെഴുതണം. പിന്നെ എന്താ നടന്നതെന്ന് വെച്ചാൽ നടന്നെന്ന് നടന്ന നടന്ന നടന്നതെന്ന് വെച്ചാൽ അതിന് ദ്വേ എന്നെഴുതണം. മൂന്നാമതെന്ത് നടന്നെന്ന് വെച്ചാൽ അതിന് ത്രീ ത്രീണി എന്നെഴുതണം. ഇത് എഴുതിയിട്ടൊരു വട്ടട്ടാ, നല്ല ഭംഗിയുണ്ടാവും. നാലാമത് എന്തുണ്ടായി? അങ്ങനെ ഇവിടെ എത്ര ചിത്രം ഉണ്ടെന്നറിയോ? ഇവിടെ ആറ് ചിത്രമുണ്ട്.
ഇവിടെ ആറ് ചിത്രമുണ്ട്. ഇതിന് ആറ് നമ്പർ ക്രമത്തിൽ കൊടുക്കുക. അങ്ങനെ അപ്പോൾ കഥയുടെ അർത്ഥം നിങ്ങൾക്ക് ആ ചിത്രം നോക്കി പറയാൻ പറ്റും. ഒന്ന് പറയാൻ പറ്റുമോ? ആ, ഒന്ന് നോക്കുക. ഇവിടെ എന്താ ഉണ്ടാവുന്നത് ആദ്യം? ആ, കൂട് നശിപ്പിക്കുകയാണല്ലേ? കൂട് നശിപ്പിച്ചിട്ട് ഇതാ പൂമ്പാ ഇത് എന്താ പറയുക, തേനീച്ചകൾ ആക്രമിക്കാൻ വരുന്ന കണ്ടോ? അങ്ങനെ കണ്ണ് കാണാതെ ഓടുകയാണ്. ഏ അങ്ങനെ ഓടി ഓടി ഗർത്തത്തിൽ വീണു. അവസാനം കരഞ്ഞപ്പോൾ അമ്മ ഒന്ന് രക്ഷിച്ചു, സന്തോഷായി. ഏ അതോ അടുത്തത് ചിത്രാനുസാരം പദാനി യോജയതു. ചിത്രത്തിൽ കൊടുത്ത പോലെ പദങ്ങൾ യോജിപ്പിക്കുക. കുട്ടി എന്താ ചെയ്യുന്നത്? എന്താ ചെയ്യുന്നത്? എഴുതാണോ? അല്ല. കുളിക്കുകയാണോ? അല്ല. അപ്പൊ എന്താ ചെയ്യുന്നത്? പാടുകയാണല്ലേ? പാടുന്നു. ഇവിടെ വാക്കുണ്ട് ഗായതി, കണ്ടോ? നീട്ടി വരച്ചിട്ടുണ്ട്. ഗജഹ എന്താ ചെയ്യുന്നത്? ആ ഉദ്ധാവതി, ഓടണം, അങ്ങോട്ട് വരയ്ക്കണം കേട്ടോ. അടുത്തത് രക്ഷിക്കണം, അമ്മ വന്ന് രക്ഷിക്കണം, അങ്ങോട്ട് വരയ്ക്കുക, വര. അടുത്തത് എന്താണ്? അടുത്തത് എന്താണ് മക്കളെ ഇവിടെ ചെയ്യുന്നത്? നാശയതി, നശിപ്പിക്കുകയാണ്, കൂടിനെ നശിപ്പിക്കുകയാണ്. പിന്നെ ഇവിടെ എന്താ ഉണ്ടാവുന്നത്? എന്താ ഉണ്ടാവുന്നത് നോക്ക്. പാതതി, പാതതി വീഴുന്നു. ഇവിടെ കുറച്ച് ക്രി ക്രിയാപദങ്ങൾ നമ്മൾ പഠിക്കുകയാണ്. ധാവതി ഓടുന്നു, രക്ഷതി രക്ഷിക്കുന്നു, പതതി വീഴുന്നു, ഗായതി പാടുന്നു, നാശയതി നശിപ്പിക്കുന്നു. പരിചിനോദോ. ഇവിടെ ഈ പദങ്ങൾ ഇതേപോലെ ഒന്ന് പറഞ്ഞ് പരിചയിക്കുക. അതന്നെ. മധുപഹ ഒരു തേനീച്ചയാണ്. മറ്റിടത്ത് ധാരാളം തേനീച്ചകളുണ്ട്. അപ്പോൾ പറയണ എന്താ? മധുപാഹ, മധുപഹ, മധുപാഹ. പിന്നെ അപ്പോൾ നമുക്ക് ഇതുപോലെ കാകഹ എങ്ങനെ പറയാം? ഇവിടെ മധുപഹ എന്നുള്ളത് മധുപാഹ എന്നാക്കിയപ്പോൾ ധാരാളം മധുപങ്ങൾ എന്നുള്ള അർത്ഥം കിട്ടിയില്ലേ? അതേപോലെ കാകഹ എന്ന് പറഞ്ഞാൽ ഒരു കാക്കയാണ്, കാകാഹ എന്ന് പറഞ്ഞാൽ കാക്കകളാണ്. ഏ പികഹ എന്ന് പറഞ്ഞാൽ കുയിലാണ്, പികാഹ എന്ന് പറഞ്ഞാൽ കുയിലുകളാണ്. ഭേകഹ എന്ന് പറഞ്ഞാൽ തവളയാണ്, ഭേകാഹ എന്ന് പറഞ്ഞാൽ തവളകളാണ്. ഇങ്ങനെ എല്ലാ വാക്കുകളും പഠിച്ചിട്ടുള്ള പികഹ, കാകഹ, ശശകഹ, ഭേഗഹ, ശുനകഹ, ആ വാക്കുകളുടെയൊക്കെ ഇതേപോലത്തെ ബഹുവചനമായിട്ടുള്ള വാക്ക് നമുക്ക് ധാരാളം ഉണ്ടാവുമ്പോൾ എങ്ങനെ പറയാം? അതാണ് ബഹുവചനം. അത് നമുക്ക് പഠിക്കാനുള്ളൊരു നല്ലൊരവസരമാണ്. അടുത്തത് ചടകാന്ന്. ഇവിടെ വിസർഗമല്ല. ആദ്യത്തെ സ്ഥലത്ത് മധുബഹ വിസർഗമായിരുന്നു. രണ്ടാമത്തെ സ്ഥലത്ത് ഇത് പെൺപക്ഷിയാണല്ലോ, ഏ അമ്മ പക്ഷിയായിരുന്നു. ചടകാ അമ്മ ഒരു പെൺകുരുവിയാണ്, പെൺ പെൺകിളിയാണ്. ആ അപ്പോൾ അതിൻ്റെ ബഹുവചനം എന്താണ്? കൂടുതലുണ്ടായപ്പോൾ എങ്ങനെ പറഞ്ഞ് പറഞ്ഞു? ചടകാഹ. അടുത്തത് നീടമാണ്, ഒരു കൂട് കൂടാണ്. ധാരാളം മൂന്ന് കൂടുണ്ടായപ്പോൾ നീടാനി, നീടാനി. അപ്പോൾ ഇതേപോലെ മറ്റു പദങ്ങൾ പറയാൻ പഠിക്കുകയാണ്. ഇപ്പോൾ മധുപഹ എന്ന് പറഞ്ഞ പോലെ കാകഹ, ശുനകഹ, ശുകഹ അങ്ങനെയുള്ള വാക്കുകളൊക്കെ നമ്മൾ അതിൻ്റെ ധാരാളം ഉണ്ടാവുമ്പോൾ എങ്ങനെ പറയും? അതായത് ബഹു ഒന്നാണ് പറയണമെങ്കിൽ അത് ഏകവചനാണ്. ഒന്നിലധികം ആവുമ്പോൾ അത് ബഹുവചന അല്ല, രണ്ടിലധികം ആവുമ്പോൾ അത് ബഹുവചനാണ്. ചടക ഒരു പെൺകിളിയാണ്. ചടകാഹ ധാരാളം പെൺകിളികളാണ്. നീടം ഒരു കൂടാണ്. നീടാനി കൂടുകൾ. ഇതേപോലെ ഉദാഹരണം രണ്ടെണ്ണം കൂടെ പറയണം. ചടകാ ചടകാഹ, ബാലികാ ബാലികാഹ, ലതാ ലതാഹ, രമാ രമാഹ, ബാലാ ബാലാഹ, അങ്ങനെയൊക്കെ പറയാം മക്കളെ. നീടം ഒരു കൂടാണ്, ഒരു കൂടേ ഉള്ളൂ, രണ്ട് കൂടില്ല. ആ മറ്റേ വലതു ഭാഗത്ത് മൂന്ന് കൂടുണ്ട്, അപ്പോൾ രണ്ടിലധികം കൂടുണ്ട്. അപ്പോൾ എങ്ങനെയാ പറഞ്ഞ? നീടാനി നീടം നീടാനി, ഏ നീടം നീടാനി, വനം വനാനി, ധനം ധനാനി, പർണം പർണാനി, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ ധാരാളമുള്ള അർത്ഥം കിട്ടും. ഉചിത വർണ്ണൈഹി ലേപയതു, ഉചിത വർണ്ണം കൊടുക്കുക. നല്ലൊരു കുട്ടിയേതാ അടുത്ത് നിൽക്കണ്, അവന് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നന്നാക്കി കൊടുക്കുക. ആനയ്ക്ക് കളറ് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കാം. പിന്നെ വലിയൊരു കാര്യമാണ് നിങ്ങളോട് പറയണത് കേട്ടോ, പാപായ പരപീഡനം. പരപീഡനം പാപായ, പരപീഡനം കൊണ്ട് മറ്റുള്ളവരെ ഉപദ്ര ഉപദ്രവിക്കുകയാണെങ്കിൽ അത് പാപത്തിന് വേണ്ടിയാണ്. പാപത്തിന് പാപം കിട്ടാൻ വേണ്ടിയിട്ടാണ് പരപീഡനം ചെയ്യുന്നത്. അപ്പോൾ പരപീഡനം ചെയ്യാൻ പറഞ്ഞാൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുക, പരോപദ്രവം അത് ചെയ്യാൻ പാടില്ല. എല്ലാവരെയും സഹായിക്കുകയും അവരോട് നല്ല രീതിയിൽ പെരുമാറുകയും ഒക്കെയാണ് വേണ്ടത്. ഇവിടെ പരപീഡനം ചെയ്താൽ അതുകൊണ്ട് പാപമുണ്ടാവും. നമുക്ക് എന്തെങ്കിലും കഷ്ടങ്ങളൊക്കെ വരും, അതാണ് പാപങ്ങൾ. ഇനി ശബ്ദകോശത്തിൽ എന്തെല്ലാം പദങ്ങൾ പറയണു?
കളഭഃ ഗജശാബകഃ ആനക്കുട്ടി. ക്രോശതി ക്രോഷതി തവള കരയുന്നു. ഗർത്തം ഗർത്തം കുഴി. ചടകാ പക്ഷിവിശേഷ കുരുവി. ചപലഃ ചഞ്ചലഃ കുസൃതി. ദശതി ദംശതി കുത്തുന്നു കടിക്കുന്നു എന്നൊക്കെ പറയാം. ധാവതി ധാവനം കരോതി ഓടുന്നു. നീടം സഥം കൂട്. പതതി നിപതതി വീഴുന്നു. വേഗഃ മണ്ഡൂകഃ തവള. മധുപഃ ഭ്രമരഃ തേനീച്ച. മാതാ ജനനി അമ്മ. രക്ഷതി പാലയതി രക്ഷിക്കുന്നു. ഒരു തവണ കൂടെ വായിക്കട്ടെ. കളഭഃ ഗജശാബകഃ ആനക്കുട്ടി. ക്രോശതി ക്രോഷതി തവള കരയുന്നു. ഗർത്തം ഗർത്തം കുഴി. ചടകാ പക്ഷിവിശേഷ കുരുവി. ചപലഃ ചഞ്ചലഃ കുസൃതി. ദശതി ദംശതി കുത്തുന്നു. ധാവതി ധാവനം കരോതി ഓടുന്നു. നീടം സഥം കൂട്. പതതി നിപതതി വീഴുന്നു. വേഗഃ മണ്ഡൂകഃ തവള. മധുപഃ ഭ്രമരഃ തേനീച്ച തേനീച്ച. മാതാ ജനനി അമ്മ. രക്ഷതി പാലയതി രക്ഷിക്കുന്നു. സേവ അസ്മാകം ധർമ്മഃ. സേവ സേവനം ചെയ്യുക. അതിൻ്റെ ആ പണി ചെയ്താൽ എന്ത് കിട്ടും എന്ത് ഗുണം ഉണ്ടാവും എന്നൊന്നും നോക്കാതെ തന്നെ ആപത്ത് വരുമ്പോൾ അവിടെ വേണ്ട സേവന പ്രവർത്തനങ്ങൾ ചെയ്യുക. ആ സേവ അസ്മാകം ധർമ്മ. ഇത് സേവ നമ്മുടെ ധർമ്മമാണ്. മറ്റുള്ളവരെ സഹായിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവരെ സേവിക്കുക എന്നത് അസ്മാകം ധർമ്മ. ഇത് എന്തിൻ്റെ ധ്യേയവാക്യമാണെന്നറിയോ? നമ്മുടെ ഒരു സേനാ വിഭാഗമാണ് കരസേന. ഏ മൂന്ന് വിഭാഗത്തിലുള്ള സേനകളുണ്ട്: കരസേന, നാവികസേന, വ്യോമസേന. ഇത് കരസേനയുടെ ധ്യേയവാക്യമാണ് സേവ അസ്മാകം ധർമ്മ എന്നത്. സേവയാണ് നമ്മുടെ ധർമ്മം, അല്ലെ? സേവനമാണ് ഞങ്ങളുടെ, നമ്മുടെ അല്ലെങ്കിൽ ഞങ്ങളുടെ, ഞങ്ങൾ പട്ടാളക്കാർ, സൈനികർ, ഞങ്ങളുടെ ധർമ്മമാണ് സേവ. സേവ അസ്മാകം ധർമ്മ, നല്ലൊരു ധ്യേയവാക്യം. ഇനി അതോടെ നാലാമത്തെ പാഠം അവസാനിക്കുകയാണ്. ഇനി ഇതോടെ രണ്ടാം ക്ലാസ്സിലെ പാഠപുസ്തകം ഇവിടെ അവസാനിക്കുകയാണ് മക്കളെ. നല്ല നല്ല കാര്യങ്ങൾ ഇവിടുന്ന് പഠി ഇവിടെ പഠിച്ചിട്ടുണ്ട്. നമ്മൾ പല ധ്യേയവാക്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു തവണ കൂടി ഈ പാഠഭാഗം നോക്കാം, നോക്കട്ടെ.
കഥ ഇഷ്ടമാണല്ലോ. ഇത് ഒരു മധുപന്റെ സ്നേഹമാണ് ഈ കഥ കഥയിൽ പറയുന്നത്. ഇത് പഞ്ചതന്ത്രം എന്നൊരു കഥാപുസ്തകമുണ്ട്, സംസ്കൃതത്തിലാണ് എഴുതപ്പെട്ടത്. എഴുതിയ അദ്ദേഹത്തിന്റെ പേര് വിഷ്ണു ശർമ്മ എന്നാണ്. വിഷ്ണു ശർമ്മയുടെ പഞ്ചതന്ത്രം കഥ, അതിൽ നിന്നെടുത്തിട്ടുള്ള കഥ. ചപലഹ കലഭഹ നീടം നാശേതി. വികൃതിയായ ആനക്കുട്ടി നീടത്തെ നശിപ്പിക്കുന്നു. ചടക സഹായം പൃച്ഛതി. അമ്മ പക്ഷി സഹായത്തെ അപേക്ഷിക്കുന്നു. മധുപഹ ഗജ ഗജ മധുപം ദശതി. ആന ആനയെ തേനീച്ച കുത്തുന്നു. നേത്രം പ്രക്ഷാളനീയം, കണ്ണൊന്ന് കഴുകണമെന്ന് കരുതുന്നു. കലഭഹ ധാവതി, കണ്ണു കാണാതെ ഓടുന്നു. തത്ര ഗർത്തമസ്തി, ഗർത്തെ ബേഗഃ ക്രോശതി. തത്ര ഗജഃ ഗർത്തസമീപം ഗർത്തസമീപം ബേഗഃ ക്രോശതി. ആ കുഴിയുടെ കുഴിയിൽ നിന്ന് പേക്രോം പേക്രാം എന്ന് തവളയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ കണ്ണു കാണാത്ത കലഭം ഗർത്തേ പതതി, ആ കുഴിയിൽ വീഴുന്നു. അങ്ങനെ കരഞ്ഞ് ഉറക്കെ കരഞ്ഞപ്പോൾ എന്ത് ചെയ്ത്? ആനക്കൂട്ടങ്ങൾ അടുത്തു വന്നു. അമ്മ വന്നിട്ട് കൈ പിടിച്ചങ്ങോട്ട് കയറ്റുകയാണ്. മാതാ രക്ഷതി. ഇങ്ങനെ ഏതാപത്തിലും നമുക്ക് ആപത്ത് വരാൻ വരാതെ ശ്രദ്ധിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് രക്ഷ നമ്മൾ ചെയ്യണം. കഥായാഹ ആശയം വദതു. അക്ഷരം വർണ്ണേന ലേപയതു. ഈ അക്ഷരങ്ങൾ എഴുതുക. വചനം ചപലഹ. ചിത്രം നോക്കിയിട്ട് ആദ്യം നടന്നത് എന്താണെന്ന് വെച്ചാൽ അതിന് ഒന്ന് എന്നും പിന്നെ നടക്കുന്നതിന് രണ്ട് എന്നും മൂന്നാമത് നടക്കുന്നതിന് മൂന്ന് എന്നും ഒക്കെ എഴുതിയിട്ട് ഈ കഥ ചിത്രകഥയാക്കിയിട്ട് നമുക്ക് ചിത്രം നോക്കിയിട്ട് കഥ പറയാനാവും. ഇവിടെ ചിത്രാനുസാരം പദാനി യോജയതോ. ഇവിടെ ധാവതി ഓടുന്നു, രക്ഷതി രക്ഷിക്കുന്നു, പതതി വീഴുന്നു, ഗായതി പാടുന്നു, നാശേതി നശിപ്പിക്കുന്നു. ഇവിടെ പിന്നെ ഒന്നിൽ ഒന്ന് ഒരെണ്ണേ ഉള്ളുവെങ്കിൽ അതിനെ മധുപഹ എന്നും, ധാരാളം മധുപങ്ങളുണ്ടെങ്കിൽ, രണ്ടിലധികം മധുപങ്ങളുണ്ടെങ്കിൽ അതിനെ മധുപാഹ എന്നും പറയണം. അപ്പോൾ ഞാൻ പറയുന്നു മധുപഹ മധുപാഹ. പിന്നെ ചടകാലേശം വ്യത്യാസമുള്ള വാക്കാണ്. അതും ഈ ഇത് മറ്റേ മധുബൻ എന്ന വാക്കുപോലെ തന്നെയാണ് അതിന്റെ ബഹുവചനം ചടകാഹ. നീടം എന്ന വാക്കിന് ഒരു ലേശം വ്യത്യാസമുണ്ട്, നീടാനി എന്നാണ് പറയുന്നത്. ഇത് വർണ്ണലേപനം ചെയ്യാനാണ്.
പരപീഡനം പാപായ, പാപായ പരപീഡനം. പരപീഡനം കൊണ്ട് പാപമാണ് ഉണ്ടാവുക. അതുകൊണ്ടാരും പാപം ചെയ്യരുത്, പുണ്യം ചെയ്യണം, പരോപകാരം ചെയ്യണം. പാപായ പരപീഡനം നല്ലൊരു ധ്യേയവാക്യമാണ്. പിന്നെ ഇവിടെ വാക്കുകളുടെയൊക്കെ അർത്ഥം നമ്മൾ രണ്ട് തവണ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കരസേനയുടെ ധ്യേയവാക്യമാണ് സേവ അസ്മാകം ധർമ്മഃ. ഞങ്ങളുടെ ധർമ്മം സേവയാണ്. ഫലേച്ഛ കൂടാതെയുള്ള പ്രവർത്തനങ്ങൾക്കാണ് സേവ എന്ന് പറയാം. സേവനമാണ് ഞങ്ങളുടെ പരമമായ ധർമ്മം. ഇവിടെ ഈ രണ്ടാം ക്ലാസ്സിലെ പാഠഭാഗം അവസാനിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. നമസ്തേ.